ഇനി ഒരിക്കലും ഈ വണ്ടി എന്നെ ഇടിക്കില്ല. കണ്ട, പാസ് ചെയ്ത് പോകുന്ന കണ്ട. എന്നെ ഇവിടെ കണ്ടില്ലായിരുന്നെങ്കിൽ ഈ വണ്ടി എന്നെ ഇടിച്ചേനെ. അതെ, അവിടെ നിർത്തി ഞാൻ കാണിച്ചു തരാം. ഇനി മാം ഒന്ന് പുറകോട്ട് എടുത്ത് നോക്കിയാൽ എന്നെ ഇവിടെ കിട്ടത്തില്ല, എൻ്റെ ഒരു പാർട്ടേ കിട്ടുള്ളൂ. കണ്ടാ? ഇനി വന്നാൽ എന്ത് പറ്റും? തട്ട് കിട്ടും എനിക്കിട്ട്. ഞാൻ അത്ര അടുത്തുണ്ട് ഈ വണ്ടിയുടെ. കാരണം എൻ്റെ മുക്കാൽ ഭാഗം ഇപ്പുറത്തൂടെയാണ് മാം കാണുന്നത്. പകുതി ഒരു ഇച്ചിരി ഭാഗം മാമിന് ഇവിടെ കിട്ടുന്നുള്ളൂ. ഇനി വന്നാൽ എനിക്ക് ബമ്പർ ഇടിക്കും. ഇങ്ങനെയാണെങ്കിലാ ബാബാ അതൊക്കെ. ഇനി എന്നെ നോക്കണ, ഇനി ഈ മിറർ നോക്കിയിരിക്കും. ഇനി ബാക്ക് എവിടെ പോകണമെന്ന് അറിയണം. ക്ലച്ച് മാക്സിമം വിടരുത്. ഇട്ട് മാം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല ഇത്. ആ കാലിന്റെ നീളം കൊണ്ട് പറ്റുന്ന ചെരുപ്പിട്ടായിരുന്നു ആദ്യമേ തൊട്ട് ഓടിച്ചിരുന്നെങ്കിൽ ഈ ബുദ്ധിമുട്ട് വരത്തില്ലായിരുന്നു. ഇനിയിപ്പോ പെട്ടെന്ന് മാമിന് ചെരുപ്പിനകത്തേക്ക് ചേരാനും പറ്റില്ല. ആണ് നല്ല ടൈറ്റ് ആയിട്ടുള്ള ഷൂ പോലത്തെ ചെരുപ്പെടുത്തിടണം. ഇവിടെ നോക്കിയാ ഞാൻ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് മാറുമ്പോ നിർത്തി നേരെയാക്കണേ.
ആ. ആ, കാണാം.
അപ്പൊ നിർത്ത്.
ആ.
എന്നിട്ട് എന്ത് ചെയ്യണം? നേരെയാക്കി. ആ, ഇനി പതുക്കെ ഇവിടെ തന്നെ നോക്ക്. ഇവിടെ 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 തന്നെ. എന്നെ ഇടിക്കാതെ എന്നെ പാസ് ചെയ്യാൻ പറ്റുമോ നോക്ക്.
പറ്റും പറ്റും.
അപ്പൊ വരട്ടെ, എന്നെ കടക്കുമ്പോ നിർത്തിയാ മതി. കണ്ടാ? ഇതിലൂടെ. ആ മതി മതി. ചവിട്ടണ്ടോ? കാലൊന്ന് ഭൂമി കുത്തണ, കുത്തണ ഭൂമി. കാല് വേദന എടുക്കുന്നുണ്ടോന്ന് ചോദിച്ചു. കഷ്ടപ്പെടരുത്, അതുകൊണ്ടാ ചോദിച്ചു. ആ ഒന്ന് ഹാൻഡ് ബ്രേക്ക് ഇട്. അവിടെ രണ്ട് കാലും ഒന്ന് ആ ഫ്ലോറിൽ വയ്ക്ക്, നിലത്ത് വയ്ക്ക്, നിലത്ത് വയ്ക്ക് കാല്. ആ ഇച്ചിരി ആശ്വാസമാകട്ടെ.